പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. അരവിന്ദ് കെജ്‌രിവാളിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാം. കെജ്‌രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും നീക്കണമെന്ന ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. മുഖ്യമന്ത്രിയായി തുടരുന്നതിന് കെജ്‌രിവാളിന് എന്ത് നിയമ തടസ്സമാണുള്ളതെന്ന് ഹർജിക്കാരനോട് ഹൈക്കോടതി ചോദിച്ചു. ഭരണഘടനാ പ്രതിസന്ധിയുണ്ടെങ്കിൽ രാഷ്ട്രപതിയും ഗവർണറും ഇടപെടുമെന്ന് വ്യക്തമാക്കിയാണ് ഹർജി തള്ളിയത്. ശരത് കെ ശരത് കെ ശശിയുണ്ട് വിവരങ്ങളുമായി. ശരത്, എന്താണ് കോടതി ഉത്തരവ്?
ജയിലിൽ നിന്ന് ഭരണം നടത്തുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി സ്വദേശിയായ സുർജിത് സിംഗ് ആണ് ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. ഇപ്പോൾ ഹർജിക്കാരൻ ഉന്നയിച്ചിട്ടുള്ള വാദം ആ മുഖ്യമന്ത്രിയെ ഈ സ്ഥാനത്ത് നിന്നും നീക്കണമെന്നുള്ളതാണ്. അങ്ങനെ മുഖ്യമന്ത്രിയെ സ്ഥാനത്ത് നിന്ന് നീക്കണമെങ്കിൽ സ്വാഭാവികമായും നിയമപരമായി ഒരു വാദം ഉന്നയിക്കാൻ സാധിക്കണം. പക്ഷേ ഹർജിക്കാരന് അത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് അരവിന്ദ് കെജ്രിവാളിന് തുടരുന്നതിന് നിയമ തടസ്സം ഉണ്ടെങ്കിൽ അതെന്താണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് ജുഡീഷ്യറി ഇടപെടേണ്ടുന്ന ഒരു കാര്യമല്ല. പകരം ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഗവർണറും രാഷ്ട്രപതിയുമാണ് ഇടപെടേണ്ടത്. ഈ വിഷയത്തിൽ തന്നെ ലഫ്റ്റനന്റ് ഗവർണർ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്ന് പത്രത്തിലൂടെ ഞങ്ങൾ വായിച്ചു മനസ്സിലാക്കിയ സാഹചര്യമുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. കേസിന്റെ മെറിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളിലും പരാമർശം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എക്സിക്യൂട്ടീവ് കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമാണ് ഇപ്പോൾ ഹർജിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. ജുഡീഷ്യറി, നീതിന്യായ വ്യവസ്ഥ ഇടപെടേണ്ടുന്ന ഒരു നിയമപ്രശ്നം നിലവിൽ ഈ സംഭവത്തിൽ ഇല്ല എന്നതാണ് ഹൈക്കോടതി നിലപാടെടുത്തിരിക്കുന്നത്.
പ്രധാനപ്പെട്ട വാർത്തയാണ്. ഹൈക്കോടതിയിൽ ദില്ലി ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. കെജ്‌രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് നീക്കണമെന്ന ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. മുഖ്യമന്ത്രിയായി തുടരുന്നതിന് കെജ്‌രിവാളിന് എന്ത് നിയമ തടസ്സമാണുള്ളതെന്നാണ് ഹർജിക്കാരനോട് കോടതി ചോദിച്ചത്.